Hi guys, Bigg Boss Malayalam season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റുമായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്ഡേറ്റ് മറ്റൊന്നുമല്ല, നമ്മുടെ അപ്സര പുറത്തായി എന്ന് പറയുന്ന ഒരു ന്യൂസ് സോഷ്യൽ മീഡിയയിൽ കൂടെ കറങ്ങി നടക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് അപ്സരയുടെ സ്വന്തം ഭർത്താവായിട്ടുള്ള ആൽബി ഫ്രാൻസിസ് ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ്. അതായത് അപ്സരയുടെ ഭർത്താവായിട്ടുള്ള ആൽബി ഫ്രാൻസിസ് ഇങ്ങനെയാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ പി ആർ ടീം ജയിച്ചു, നമ്മൾ തോറ്റു. പിന്തുണച്ചവർക്കും പിന്നിൽ നിന്ന് തുണച്ചവർക്കും നന്ദി, thank to all. സാധിക്കുമെങ്കിൽ ഇനിയെങ്കിലും നന്നായി പെർഫോം ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് അവരുടെ ഫോട്ടോയും പിന്നെ അപ്സര എവിക്റ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോയാണ് കൊടുത്തിരിക്കുന്നത്. അത് ആൽബി ഫ്രാൻസിസിന്റെ ഫേസ്ബുക്ക് പേജിൽ നിന്നാണ് വന്നിരിക്കുന്നത്. പുള്ളി എന്തുകൊണ്ടാണ് ഇത് എഴുതിയതെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ പല സോഷ്യൽ മീഡിയയിൽ കൂടെ പറഞ്ഞിട്ടുണ്ടാവും ഇനി പോകുന്നത് അപ്സരയാണ് എന്നൊക്കെ. കാരണം നമ്മുടെ പോളുകളിലും നമ്മുടെ ചാനലിൽ കൂടെ കൊടുത്തിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് സ്റ്റാറ്റസുകളിലെല്ലാം അപ്സരയാണ് അടുത്തത് പോകാൻ ചാൻസ് കൂടുതൽ കൽപ്പിക്കുന്ന മത്സരാർത്ഥി. എന്തായാലും ഈ ശനിയാഴ്ച ഒരു എവിക്ഷനും ഉണ്ടാവും. അത് അപ്സരയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് വ്യക്തമല്ല, വ്യക്തമായി കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്സരയായിരിക്കും പുറത്തു പോവുക. ഇനി അതെല്ലാം കണ്ടിട്ടായിരിക്കും പുള്ളി ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും ആയിട്ടായിരിക്കും പുള്ളി ഇങ്ങനെ ഒരു സർക്കാസ്റ്റിക് പോസ്റ്റ് ആയിരിക്കും എന്നാണ് എനിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലാണ്ട് പുള്ളി അങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ട യാതൊരു കാരണവുമില്ല. കാരണം നമുക്കൊരു സിംഗിൾ എവിക്ഷൻ നടന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അല്ലാണ്ട് ഒരു ഡബിൾ എവിക്ഷൻ ഉണ്ടായിട്ടുള്ള കാര്യം നമുക്ക് ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല ന്യൂസ്. നമ്മൾ റസ്മിൻ പോയ കാര്യം നമുക്ക് വ്യക്തമായി അറിഞ്ഞു, അത് നമ്മൾ പുറത്തു വിടുകയും ചെയ്തു. അപ്സര പുറത്തു പോയോ എന്നുള്ളൊരു ന്യൂസ് ഇതുവരേക്കും കിട്ടിയിട്ടില്ല. അങ്ങനെ നടന്നിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമുക്ക് ലഭിച്ചിരിക്കുന്ന സോഴ്സിൽ നിന്ന് സിംഗിൾ എവിക്ഷൻ മാത്രമേ നടന്നുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നമുക്ക് നാളത്തെ എപ്പിസോഡ് വരെ കാത്തിരിക്കാം. പക്ഷേ എനിക്കിതൊരു സർക്ക പോസ്റ്റ് എന്ന് പറയുന്ന ഈ പി ആർ ടീമിനെതിരായിട്ടുള്ള ഒരു പോസ്റ്റ് പുള്ളി അങ്ങനെ ഇട്ടതാണെന്നാണ് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാണ്ട് അപ്സര പുറത്തു പോയിട്ടില്ല. അപ്സര ചിലപ്പോൾ ഈ ആഴ്ച, അതായത് ഈ ശനിയാഴ്ച പുറത്തു പോകാൻ ചാൻസ് കൂടുതലുള്ള ഒരു മത്സരാർത്ഥിയാണ്. ഈ വോട്ടിംഗ് തന്നെയായിരിക്കും ചിലപ്പോൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അപ്സരയായിരിക്കും പുറത്തു പോകുന്നതെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അപ്പം കൂടുതൽ എന്തെങ്കിലും ന്യൂസ് നിങ്ങളെ അറിയുകയാണെങ്കിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്തായാലും അപ്സര ഇതുവരെയ്ക്കും പോയിട്ടില്ലെന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്, അതുപോലെ തന്നെ പലരും വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.